എൻ്റെ പൊന്നു മക്കളെ, ഇതാണ് ഐറ്റം Dies Irae. First ഹാഫിൽ നമ്മൾ പറഞ്ഞു വെച്ചത് എന്താണോ അതിൻ്റെ മേളിൽ ഇരട്ടി ഡബിൾ ഡോസിൽ സാധനം വന്നിട്ടുണ്ട്. പ്രീമിയർ ഷോ വേസ്റ്റ് ആയിട്ടില്ല. പ്രീമിയർ ഷോ പക്ക ക്രൗഡിൻ്റെ കൂടെ രാത്രി ഇരുട്ട തീർന്ന് ഈ ഐറ്റം കാണാം. ഞാൻ വീണ്ടും ആ ടൈറ്റിൽ പുറകെ കാണിക്കും, Dies Irae. എൻ്റെ മോനെ, എനിക്ക് ഇതിൻ്റെ സെക്കൻഡ് ഹാഫൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ കഥാപരമായിട്ടൊക്കെ പോയിട്ട് നമുക്കൊരു സർപ്രൈസ് ക്യാമിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ എന്നൊക്കെ നിങ്ങൾ കമൻസിലിടും, അതുകൊണ്ട് ഞാൻ സ്പോയിലറൊന്നും പറയുന്നില്ല. അതിഗംഭീര വർക്ക്. Rahul Sadasivan ഭ്രമയുഗത്തിൽ എവിടെ അവസാനിപ്പിച്ചു അവിടെ നിന്ന് Dies Irae കയറ്റി വെച്ചിട്ടുണ്ട്. ആൻഡ് പ്രണവിൻ്റെ one of the best acting moments എന്ന് ഞാൻ പറയൂല, the best acting moment, the best Pranav Mohanlal on screen. അതായത് കൈ പണി അറിയാവുന്ന ഒരുത്തനെ കിട്ടുമ്പോൾ ആ നായകനെ പിഴിഞ്ഞൂറ്റുക എന്നൊക്കെ പറയത്തില്ല, ആ ഊറ്റി സ്ക്രീനിൻ്റെ അകത്തോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അകത്തേക്ക് നമ്മൾ ആ ഒരു പ്രണവ് മാജിക്ക് ഈ പടത്തിലുണ്ട്. ആൻഡ് ജിബിൻ ഗോപിനാഥ് സെക്കൻഡ് ഹാഫിലൊക്കെ പുള്ളി ആർമാദിച്ചിട്ടുണ്ട്. ഇത് പടം ടെക്നിക്കലിൻ്റെ പടമാണ് മക്കളെ, ടെക്നിക്കൽ ടീമിൻ്റെ പടമാണ്, അയ്യര് കളിയാണ് ഈ പടം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് Rahul Sadasivan എന്ന സംവിധായകന് പണി അറിയാവുന്ന സംവിധായകൻ ആരെ പേടിക്കാൻ? അത് കൃത്യമായ ക്രൂവും ടീമും വെച്ചുകൊണ്ട് അളിയെ നമുക്കൊരു പടം ചെയ്യാന്ന് പറയുമ്പോൾ ചങ്കും കരളും കൂടെ നിൽക്കുന്ന ടീമുകളുണ്ടെങ്കിലുണ്ടല്ലോ പടം തനിയെ വരും. ഞാൻ ഈ ടെക്നിക്കൽ ടീമിനെ മുഴുവൻ പറയാണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കൂല. അതുകൊണ്ട് മൊത്തം ആദ്യം ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി, അതിൻ്റെ production company Why Not Studios. എൻ്റെ അപ്പോൾ thanks for this attempt, thanks for this movie. Super പടം, സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം. ആരെയൊക്കെ ഇനി എതിർത്താലും ഇല്ലെങ്കിലും ശരി, പ്രീമിയർ ഷോ കണ്ടിറങ്ങിയ ഹാങ്ങിലൊന്നും പറയുന്നില്ല. ആദ്യ ഗംഭീര പടം. Why not studios ആണ് ഇതിൻ്റെ production. They deserve a huge applause. അത് കഴിഞ്ഞ് edited by Shafeeq Muhammad Ali, cinematography by Shehna Jalal. എല്ലാവരും എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എല്ലാവരോടും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നുന്നുണ്ട്. Music by Christo Xavier. Music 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 കത്തിച്ചിട്ടുണ്ട്. ക്ലൈമാക്സിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോനെ, it's one hell of a theatre experience. ആ സാധനമൊക്കെ ക്ലൈമാക്സിൽ കിട്ടണം. അമ്മാതിരി അടി കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, it's such a worth movie man, such a worth movie, worth worth worth, international standard പടം. പിന്നെ എന്നാ ഇനി എന്താ 113 മിനിറ്റേ ഉള്ളൂ. സാധനം വളരെ ഷോർട്ടാണ്, പക്ഷേ എടുത്ത് വെച്ചേക്കുന്ന ഐറ്റം. റോഹൻ ആണ് പ്രണവിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. റോഹൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ലൈഫ് സിറ്റുവേഷൻസ്, ട്രാജഡീസ്, അവസാനം കൊണ്ടൊക്കെ എൻഡ് ചെയ്യുന്ന ഇമോഷണൽ പരിപാടി, അതുണ്ടാക്കുന്ന ഹൊറർ മൊമെൻറ്റ്സ്, പേടിപ്പിക്കുന്ന ത്രില്ലർ പരിപാടികൾ എല്ലാം കൂടെ നിറച്ച് നിറച്ച് നമുക്ക് വെച്ച് തന്നിട്ടുണ്ടൊരു സാധനം. And that is Dies Irae. നാളെ തൊട്ട് പടം വരികയാണ് വീണ്ടും റിലീസാവുന്ന, officially release, and don't miss it in theatres. Horror പടം ആരാധകരാണ് നിങ്ങളെങ്കിൽ don't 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 miss it in theatres. പോയി കാണ്, അടിപൊളിയാക്ക്, തകർക്ക്, പൊളിക്കാൻ പറ്റണ കുറേ മുഹൂർത്തങ്ങളുണ്ട് മച്ചാന്മാരെ. പൊളിക്കാൻ പറ്റും, തകർക്കാൻ പറ്റും, അർമാദിക്കാൻ പറ്റും. അർമാദിക്കാൻ എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന രാവണപ്രഭു പരിപാടിയൊന്നുമല്ല. നമ്മളെ ത്രില്ലടിപ്പിച്ച് ചില്ലയിപ്പിക്കുന്ന മൊമെൻറ്റ്സ് ഉള്ള ചിൽ മൊമെൻറ്റ്സ്. ആ ചില്ലുകൾ ഒരുപാടുള്ള സാധനങ്ങളാണ്.
Mega mass പരിപാടിയാണ് Rahul സദാശിവനെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. അതിഗംഭീര വർക്ക്, അതിഗംഭീര work. And he deserves a huge applause. Him and his team deserves a huge applause. ആ അപ്ലോസ് ഒട്ടും കുറയ്ക്കാതെ തന്നെ Dies Irae കാണാൻ പറ്റും. അതിഗംഭീര വർക്കാണ്.